മാതാപിതാക്കൾ മക്കളെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണം, അതോടൊപ്പം തന്നെ മക്കൾക്ക് മാതാപിതാക്കളുടെ ദൗത്യങ്ങൾ എന്തെല്ലാമാണ് എന്നത് വചനത്തിന്റെ വെളിച്ചത്തിൽ നാം കാണാൻ പോവുകയാണ്. നാം തിരുവചനം ശ്രവിക്കുന്നു. മലാക്കി പ്രവാചന പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം.
ഏക ശരീരവും ഏകാത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്? ദൈവഭക്തരായ സന്താനങ്ങളല്ലാതെ എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത്?
ഹാലേലുയ്യ.
ഹാലേലുയ,
സ്വരമുയർത്തി പറഞ്ഞേ ഹാലേലുയ്യ.
ഹാലേലുയ.
പ്രിയപ്പെട്ടവരെ, ദമ്പതികളെ നോക്കിക്കൊണ്ട് മലാക്കി പ്രവാചകൻ പറയുകയാണ്, നിങ്ങളെ വിവാഹ ജീവിതത്തിലേക്ക് ദൈവം വിളിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഏകാത്മാവും ഏക ശരീരവുമാകുവാനല്ലേ ദൈവം വിളിച്ചിരിക്കുന്നത്? അടുത്ത വചനം പറയുകയാണ്, ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ എന്താണ് ദൈവം നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ദൈവഭക്തരായ സന്തതികൾക്ക് ജന്മം നൽകേണ്ട വ്യക്തികളാ കുടുംബത്തിന്റെ മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ മാതാപിതാക്കൾ ചിന്തിക്കണം, ഞാൻ എൻ്റെ കുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്? ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണോ ഞാൻ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ എൻ്റെ താല്പര്യങ്ങൾക്കും എൻ്റെ സ്വാർത്ഥതയ്ക്കും അനുസരിച്ചാണോ ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത്? ഇതെങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക? ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചാണോ അല്ലെങ്കിൽ എൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചാണോ എൻ്റെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരുന്നത്? നമുക്കറിയാം, എൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തിക്കൊണ്ടുവരുന്നു. മക്കള് പഠിക്കണം, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. പഠിക്കുവാൻ പഠിക്കുക പഠിക്കുക മാതാപിതാക്കൾ മക്കളുടെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യമാക്കി അവിടെ മാറ്റിയിരിക്കുക. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ട്യൂഷൻ കൊടുക്കാൻ വേണ്ടി മാതാപിതാക്കൾ നെട്ടോട്ടോടുന്നു. ഫിസിക്സിൻ്റെ ട്യൂഷൻ അരണാട്ടുകര, അടുത്ത മാത്സിൻ്റെ ട്യൂഷൻ മണ്ണൂത്തി, അതിനുശേഷം അടുത്ത ട്യൂഷൻ ഇതാ അടുത്ത സ്ഥലത്തേക്ക് മാതാപിതാക്കൾ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. എന്നാൽ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, മക്കളെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കാണണം, മക്കൾക്ക് ജോലി കിട്ടണം, മക്കൾക്ക് സമ്പത്തുണ്ടാവണം. അതൊക്കെ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. മക്കളെ പഠിപ്പിക്കുക തന്നെ ചെയ്യണം. എന്നാൽ ദൈവഭക്തിയിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഈ കാലഘട്ടത്തിന് മാതാപിതാക്കളെ നിങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ? നമ്മളിങ്ങനെ നമ്മോട് തന്നെ ചോദിക്കണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ? അച്ഛൻ ഇത് എങ്ങനെയാ നമുക്ക് മനസ്സിലാക്കി തരുന്നത്? നമ്മളൊരു കാര്യം ഒന്ന് ഓർത്തു നോക്കി, നമ്മുടെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന, ഈ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഒരു ചിട്ടയും ക്രമമുണ്ടോ? ഒരു നല്ല സമയത്ത് കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കുടുംബം ഒരുമിച്ച് ചേരുന്നുണ്ടോ? അവിടെ മുട്ടുകൾ കുത്തിയുന്നുകൊണ്ട് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബം മക്കളെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
അതുപോലെ തന്നെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ മക്കളെ വിശുദ്ധ കുർബാനയ്ക്കായി കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ മാതാപിതാക്കൾ മക്കളെ ദൈവഭക്തി വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. മക്കളെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ മാതാപിതാക്കൾ കുമ്പസാരിപ്പിക്കുന്നതിന് വേണ്ടി കുമ്പസാരക്കൂട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ മാതാപിതാക്കൾ മക്കളെ ദൈവഭക്തിയെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം C B S E Thrissur ഒരു സ്കൂളിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ പുസ്തകങ്ങൾ ഞാൻ കണ്ടു. ഫിസിക്സിൻ്റെ പുസ്തകമാണ്. അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം, ഫിസിക്സ് അവൻ്റെ തലയിൽ കയറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പിടിച്ചുകൊണ്ട് അമ്മ വന്നിരിക്കുക. എനിക്ക് ആ പുസ്തകം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണമുണ്ടല്ലോ, ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഫിസിക്സിന്റെ പുസ്തകം പോലെയല്ല ഇത്രയും പോകുന്ന ഫിസിക്സിന്റെ പുസ്തകം പിടിച്ചുകൊണ്ട് ഈ അമ്മ കൊച്ചിനെയും കൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ ആ സമയത്ത് ചിന്തിച്ചു, ദൈവമേ, ഈ കുഞ്ഞ് ഒരു വർഷം കൊണ്ട് പഠിക്കേണ്ടതല്ലേ ഇത്രയും ഫിസിക്സ്, ഇത് കുഞ്ഞിൻ്റെ തലയിൽ കയറുവാവോ എന്ന് ഞാൻ തന്നെ ആശയ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എനിക്കൊരു ചോദ്യം ഉണ്ടായി. എന്നാ പ്രിയപ്പെട്ടവരെ, ഒരു കൊല്ലം കൊണ്ട് ഇത്രയും പോകുന്ന പുസ്തകം ഫിസിക്സും കെമിസ്ട്രിയും മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും എല്ലാ വിഷയങ്ങളും ഇത്രയും പുസ്തകങ്ങൾ കൊച്ചിനെ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ മാതാപിതാക്കൾ മക്കളെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ലക്ഷണം എന്താണെന്നറിയോ? ഇത്രയും പോകുന്നൊരു പുസ്തകമുണ്ട്, ആ പുസ്തകത്തിന്റെ പേരാ ബൈബിൾ. ഈ കുഞ്ഞിന് ഇത്രമാത്രം പേജുകളും ഇത്രമാത്രം കാര്യങ്ങളും മക്കളെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ മാതാപിതാക്കൾ മക്കൾക്ക് ദൈവത്തിന്റെ വചനം പകർന്നു കൊടുക്കാൻ, ഈ വചനം പഠിപ്പിക്കുവാൻ മാതാപിതാക്കൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ മാതാപിതാക്കളെ നിങ്ങൾ തിരിച്ചറിഞ്ഞു, മക്കളെ ദൈവഭക്തി വളർത്തിക്കൊണ്ടുവരുന്നതിൽ മാതാപിതാക്കൾ പരാജയപ്പെട്ടു. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഈ മാതാപിതാക്കളൊന്ന് ചിന്തിച്ചു നോക്കി, എൻ്റെ മക്കൾക്ക് എത്ര വചനം അറിയാം, എൻ്റെ കുഞ്ഞിന് എത്ര വചനം അറിയാം, ഫിസിക്സും അറിയാം, കെമിസ്ട്രി അറിയാം, മാത്സും അറിയാം, എല്ലാ വിഷയങ്ങളും അറിയാം.
ഹല്ലേലൂയ.
ഇതെല്ലാം കൂടാതെ ഇപ്പൊ ഫ്രഞ്ചും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം പഠിപ്പിക്കാൻ ഈ കാലഘട്ടത്തിന്റെ മാതാപിതാക്കളെ നിങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ? നമുക്ക് വചനം വായിക്കാം. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനം
ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
ഒരിക്കൽ കൂടി ഒന്ന് വായിച്ചേ,
ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
എല്ലാരും ചേർന്നൊന്ന് പറഞ്ഞേ.
ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനം പറയുക, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. നമ്മുടെ മക്കളെ ഇത് ബുദ്ധി വികസിക്കാൻ വേണ്ടി, ബുദ്ധി വളരാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ല വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം തിരിച്ചറിഞ്ഞു, ദൈവഭക്തിയിൽ മക്കളെ വളർത്തിക്കൊണ്ട് വന്നില്ലെങ്കിൽ ഈ മാതാപിതാക്കളെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ ഈ കുഞ്ഞിനെ ഓർത്ത് മാതാപിതാക്കൾ കണ്ണീര് പൊഴിക്കേണ്ടി വരും. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ നിങ്ങൾ കൊടുത്ത മുഴുവൻ നിസ്സാരമായി പോകുന്ന നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളുടെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യമാണ് മക്കളെ ദൈവഭക്തിയിൽ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. വീണ്ടും സുഭാഷ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം.
നടക്കുമ്പോൾ അവ നിന്നെ നയിക്കും, കിടക്കുമ്പോൾ നിന്നെ കാത്തുകൊള്ളും.
Hallelujah, hallelujah.
hallelujah, Hallelujah,
കണ്ടോ പ്രിയപ്പെട്ട, ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പറയുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിക്കുക, എന്നാൽ വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിക്കുക, എന്നാൽ വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. മക്കളെ ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കണം. ദൈവഭക്തി മക്കളെ വളർത്തിക്കൊണ്ടുവരണം. അമ്മിഞ്ഞ പാലിനോടൊപ്പം ഈശോയുടെ സ്നേഹവും ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത ഒരു മാതാപിതാക്കളുടെ മക്കളാണെങ്കിൽ അടുത്ത തലമുറയിലേക്ക് മക്കളെ ഒതുക്കിയിരുത്താൻ വേണ്ടി, മക്കളെ ഒന്ന് ശാന്തമാക്കാൻ വേണ്ടി, മക്കൾക്കൊരു ഭക്ഷണം കൊടുക്കാൻ വേണ്ടി എന്താണ് ഈ കാലഘട്ടത്തിലെ മാതാപിതാക്കൾ ചെയ്യുന്നത്? കൊച്ചിൻ്റെ കയ്യിലേക്ക് ഒരു മൊബൈൽ കൊടുക്കും. ആ കൊച്ചു മൊബൈൽ നോക്കിയിരിക്കുന്നു, ഭക്ഷണവും കൊടുത്തുകൊണ്ടിരിക്കുന്നു, കൊച്ചിന് കാർട്ടൂൺ വെച്ചുകൊണ്ടിരിക്കുന്നു, കൊച്ചിനെ ശാന്താക്കാൻ വേണ്ടി. പക്ഷേ എന്നോട് ഒരു ഡോക്ടർ പറഞ്ഞ കാര്യം, അച്ഛാ എപ്പോഴെങ്കിലും അച്ഛൻ ധ്യാനത്തിൽ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർ പറഞ്ഞതാ, ഈ മൊബൈൽ കൊടുക്കുന്ന മാതാപിതാക്കളില്ലേ, കൊച്ചിനെ ശാന്താക്കാൻ വേണ്ടി ഈ മാതാപിതാക്കളുടെ അച്ഛൻ പറയണം. എന്നോടല്ല, ആ ഡോക്ടർ എന്നോട് പറഞ്ഞിരിക്കുക, ധ്യാനത്തിൽ അച്ഛൻ പറയണമെന്ന്. എപ്പോഴെങ്കിലും ഈ മാതാപിതാക്കളുണ്ടല്ലോ തിരുവനന്തപുരത്ത് ആർ സി സിയിലൊന്ന് വന്ന് ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊന്ന് കണ്ടാൽ മതി. ഈ മൊബൈലിലൊക്കെ അഡിക്ഷൻ ആയതിനു ശേഷം ഈ കുഞ്ഞൊക്കെ ക്യാൻസർ ബാധിച്ച് കരയുന്ന കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ശാന്തമാക്കാൻ വേണ്ടി ഈ മൊബൈൽ ഫോൺ കൊടുത്തുകൊണ്ട് ഒരിക്കലും ശാന്താക്കില്ല. മറിച്ച് ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിക്കുക, എന്നാൽ വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. വലതുകരം ഉയർത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരം ഉയർത്തി ഹല്ലേലൂയ.
അമ്മിഞ്ഞ പാലിനോടൊപ്പം ഈശോയെ പറഞ്ഞു കൊടുത്ത മാതാപിതാക്കളെ, നിങ്ങളുടെ അടുത്ത തലമുറയിലേക്ക് ഈ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ശാന്തമാക്കാൻ വേണ്ടി മൊബൈലിനെ ആശ്രയിക്കുമ്പോൾ ഈ കുഞ്ഞിനെ ദൈവഭക്തി വളർത്തിക്കൊണ്ടുവരുന്നതിൽ മാതാപിതാക്കൾ പരാജയപ്പെട്ടു പോവുകയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുനാളായിരുന്നില്ല കഴിഞ്ഞ ദിവസങ്ങളിൽ. ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കുറിച്ച് ഒരു മലയാളത്തിൽ എഴുതിയിരിക്കുന്ന പുസ്തകമാണ് പാറമടയിൽ നിന്ന് പത്രോസിന്റെ സിംഹാസനത്തിലേക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പിതാവ് മരിച്ചുപോയി, പിന്നീട് അ- അല്ല അമ്മ മരിച്ചുപോയി, പിന്നീട് അപ്പനാണ് ഈ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഈ കുഞ്ഞ് ഈ അപ്പൻ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഈ കുഞ്ഞിന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഈ കുഞ്ഞിനെ കിടത്തി ഉറക്കും. ഇതിന് ശേഷം ഈ അപ്പനുണ്ടല്ലോ മാതാവിന്റെ രൂപത്തിന് മുമ്പിൽ പോയി കൈവിരിച്ചു പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അപ്പനെ കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്. അപ്പനെ കുറിച്ചുള്ള മനോഹരമായ ഓർമ്മ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുക, രാത്രിയുടെ യാമങ്ങളിൽ ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഞെട്ടി ഉണരുമ്പോ എൻ്റെ കട്ടിലിനരികിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അപ്പന്റെ ചിത്രമാ എനിക്ക് അപ്പനെ കുറിച്ച് ഓർക്കുമ്പോ എൻ്റെ മനസ്സിൽ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുക. വിശുദ്ധ കൊച്ചേസ്യ പുണ്യവതി പറയുന്നുണ്ട്, ഞാൻ സ്നേഹിക്കാൻ പഠിച്ച് എൻ്റെ അപ്പന്റെ മുഖത്ത് നിന്ന്. വിശുദ്ധ മരിയ ഗൊരേത്തിയെ പാപത്തേക്കാൾ മരണമെന്ന് പഠിപ്പിച്ചത് മറ്റാരുമല്ല, അവളുടെ അമ്മയാ. വിശുദ്ധ ജോൺ മരിയ വിയാനി അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വായിച്ചിട്ടലയിൽ വെച്ച് ഏറ്റവും മനോഹരമായ പുസ്തകമാണ് എൻ്റെ അമ്മ. വലതുകരം ഉയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജോബിന്റെ പുസ്തകത്തെ കാണാൻ സാധിക്കും. ജോബ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, മക്കൾ പാപം ചെയ്തിട്ടുണ്ടാവാമെന്ന് പോയി വിചാരിച്ച് തലേ ദിവസം മക്കളൊക്കെ വലിയ ഡിന്നറിന് പോയേക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ അപ്പനായ ജോബ് മക്കൾക്ക് വേണ്ടി ചെയ്യുന്നൊരു കാര്യമുണ്ട്. എന്താണ് ചെയ്യുന്നത്? ഈ മക്കൾക്ക് വേണ്ടി ഈ പിതാവ് ദഹനബലി അർപ്പിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ദഹനബലി അർപ്പിക്കുന്നത്? മക്കൾ പാപം ചെയ്തിട്ടുണ്ടാവാം എന്ന് വിചാരിച്ച് മക്കളുടെ പാപത്തിന്റെ പരിഹാരമായി ഈ അപ്പൻ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ജോബിന്റെ പുസ്തകത്തെ നാം കാണുക. ഏതാനും നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുക്കിലേക്ക് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ട എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരു കാർന്നോരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ കാർന്നോരോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക, വയസ്സ് എഴുപത്തിരണ്ട്, ആത്മഹത്യക്ക് ശ്രമിച്ചു, എന്നാൽ പരാജയപ്പെട്ടു. എന്നാൽ ഇദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞപ്പോ ആ മനുഷ്യനോട് പറഞ്ഞ വാക്കുകളുണ്ട്, അച്ഛാ എൻ്റെ ഭാര്യ മരിച്ചു, എട്ടു മക്കളുടെ പിതാവാണ്, എനിക്ക് ജീവിക്കണ്ട അച്ഛാ, എന്തിനാ ജീവിക്കുന്നത്, എൻ്റെ മക്കൾക്ക് എന്നെ ആവശ്യമില്ല.
എന്തിനാ ജീവിക്കുന്നത്? എൻ്റെ മക്കൾക്ക് എന്നെ ആവശ്യമില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ അപ്പനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോ അപ്പൻ കഠിനാധ്വാനിയാ, ഒന്നുമില്ലായ്മയിൽ നിന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് ഈ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകി വളർത്തിക്കൊണ്ട് വന്നു. ഇന്ന് മക്കളൊക്കെ ഉന്നതമായ നിലയിൽ ജീവിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ മക്കൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരും അവരുടെ കുടുംബാംഗങ്ങളും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. എട്ട് മക്കളുണ്ട്. അപ്പനെ നോക്കാൻ മാത്രം ആരുമില്ലാത്ത അവസ്ഥ. ഈ സമയത്ത് എനിക്ക് പറയണമെന്ന് തോന്നി, പക്ഷെ ഞാൻ പറഞ്ഞില്ല. ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ഈ അപ്പനോട് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞില്ല. അപ്പ, അപ്പൻ്റെ കയ്യിൽ തഴമ്പുണ്ട്, മുട്ടുമേൽ തഴമ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ അപ്പന് ഉണ്ടാകുമായിരുന്നില്ല. കയ്യുമ്മ തഴമ്പുണ്ട് വലിയ അധ്വാനത്തിൻ്റെ, എന്നാൽ മുട്ടുമേൽ തഴമ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം പ്രിയപ്പെട്ടവരെ. ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമ്മാനങ്ങളാ മക്കൾ. വചനം പറയുകയാണ്, ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്, അവിടുത്തെ സമ്മാനമാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന മക്കളെ ഓർത്തേ, ആ മക്കളെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കുക. ഞാൻ മക്കളെ വളർത്തിക്കൊണ്ട് വന്ന് വിജയിച്ച ഒരപ്പനാണോ അമ്മയാണോ? മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, നല്ല ജോലി മേടിച്ചു കൊടുത്തു, എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മക്കളെ ദൈവഭക്തി വളർത്തിക്കൊണ്ട് വരുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ? ഇന്ന് മക്കളുടെ വ്യക്തിപരമായ ജീവിതങ്ങൾ, പ്രാർത്ഥനാ ജീവിതമുണ്ട്, വിശുദ്ധ ജീവിതമുണ്ട്, കൂദാശ ജീവിതമുണ്ട്, വചനം വായിക്കാൻ താല്പര്യമുണ്ട്. ഇങ്ങനൊരു കുഞ്ഞായിട്ട് എൻ്റെ കുഞ്ഞ് വളർന്നു വന്നിട്ടുണ്ടോ? ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനെയും മനുഷ്യരെയും പ്രീതി വളർന്നു വന്നിട്ടുണ്ടോ? വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മലാക്കി പ്രവാചകന പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം, ദമ്പതികളെ ഏകാത്മാവും ഏക ശരീരവുമാകുവാനല്ലേ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ദൈവഭക്തരായ സന്തതികളെയല്ലാതെ എന്താ ദൈവം നിങ്ങളെ ആഗ്രഹിക്കുന്നത്? പ്രഭാഷണ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം മൂന്നാം തിരുവചനം പറയുന്നു, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കാം. വീണ്ടും നമ്മൾ കാണിയ സുഭാഷ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ആറാം തിരുവചനത്തെ വായിക്കുന്നു, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിക്കുക, എന്നാൽ വാർദ്ധക്യത്തിലും അതിൽ വ്യതിചലിക്കുകയില്ല. രണ്ട് കരങ്ങൾ കർത്താവിന്റെ സന്നിധിക്ക് ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളെ കരമുയർത്തി ഒന്ന് സ്തുതിച്ച്, hallelujah, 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 hallelujah. മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ അവിടുന്ന് ബലവത്താക്കും. രണ്ട് കരങ്ങളും കർത്താവിന്റെ സന്നിധിക്ക് ഉയർത്തി അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
ത- കർത്താവ് നമുക്ക് നിക്ഷേപിക്കാൻ തന്ന നിക്ഷേപമാണ് മക്കൾ. അവരെ തമ്പുരാന് തിരിച്ചേൽപ്പിക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാ. മക്കളെ ദൈവഭക്തി വളർത്തിക്കൊണ്ട് വരിക മാതാപിതാക്കളുടെ കടമയാ. മക്കളെ വിശുദ്ധിയെ വളർത്തിക്കൊണ്ട് വരിക മാതാപിതാക്കളുടെ കടമയാ.
Hallelujah, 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 hallelujah.
മക്കളെ കൂദാശ ജീവിതത്തിൽ വളർത്തിക്കൊണ്ട് വരിക മാതാപിതാക്കളുടെ കടമയാ.
യേശുവേ, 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 യേശുവേ.
മക്കളെ വചനത്തെ വളർത്തിക്കൊണ്ട് വരിക മാതാപിതാക്കൾ കടമയാ.
Hallelujah, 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 hallelujah.
മക്കൾക്ക് വേണ്ടി മാതാപിതാ കരമുയർത്തി അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
യേശുവേ.